അത് അവരെ ആവശ്യപ്പെട്ടതാണ്, ശ്രമിക്കാം.
Thank you.
പക്ഷെ അന്ന് ഞാൻ വന്നിട്ടില്ല.
ഇത് മത്സ്യഫെഡിന്റെ ഡയറക്ടർ ബോർഡ് രാജേഷ്, ഞങ്ങളുടെ യൂണിയന്റെ സ്റ്റേറ്റ് വൈസ്.
മാധ്യമമായാലും ഒരു ജൂനിയറായിട്ട് പഠിക്കുകയാണ്. ലിറ്ററേച്ചറൊക്കെ പഠിക്കും. സത്യാനന്ദനൊക്കെ ഉള്ള സംഭവം.
ആ, എന്താ പേരെന്നാ?
ജോൺ ജോസഫ്. ഞാൻ സെന്റ് മൈക്കിൾസിലെ അതാണ് വിസിറ്റേഴ്സിൻ്റെ ഒരു എഴുതി കളഞ്ഞത്.
വിസിറ്റിംഗ് വിസിറ്റേഴ്സിന്റെ ഒരു ഡയറി.
ഇവിടെ ഒപ്പിട്ടാ പോരെ?
ആ, മതി മതി. Thank you.
സാറേ,
സുന്ദരപുരുഷന്റെ ഓർമ്മകളൊക്കെ.
അപ്പോൾ തീരദേശ വിഷയങ്ങളുമായിട്ട് നമുക്ക് ഇനിയും കാണാം.
ആ, അന്ധകാനരി വന്നിട്ടുണ്ടായിരുന്നല്ലോ.
അവിടെ വന്നില്ല, അന്ധകാരഴിയിൽ വന്നു.
അന്ധകാനരി വന്നിരുന്നു.
അല്ല, ഇപ്പം അല്ല, നേരത്തെ വന്നിരുന്നു.
അല്ല, ശേഷം അവിടെ
അവിടെ ഇല്ല, അവിടെ
ഹെൽപ്പ് വേണ്ടി വരും സാറേ.
സ്റ്റേറ്റ് പ്രപ്പോസ് ചെയ്യണം.
ആ, മനസ്സിലായി. സ്റ്റേറ്റ് പ്രപ്പോസൽ ചെയ്യും. ഞാൻ കുര്യൻ സാറുമായിട്ട്,
സ്റ്റേറ്റിന്റെ കണക്കിലാണ്.
അവിടെ വന്ന് ഷാനിക്ക്.
ജോർജ് കുര്യൻ സാറുമായിട്ട് സംസാരിച്ചതാണ്. സാറ് പറഞ്ഞ അങ്ങനെയാണ്. എങ്കിലും സാറ് വടക്കൻ ജില്ലയിൽ പറഞ്ഞ
എങ്കിലും ഇല്ല അതിന്. കാരണം അങ്ങനെയാണ് നിയമം നിഷ്കർഷിക്കുന്നതാണ്.
അല്ല, അത് തരാം, ഞങ്ങളത് പ്രപ്പോസലാക്കി. ആ,
സാർ അവിടെ മണ്ഡലത്തെ എന്തോ ഒരു ഹാർബറോ ഫിഷ് ലാൻഡിംഗ് സെന്ററോ എന്തോ ഒരു പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ സാറിന്റെ നാട്ടിൽ ആവശ്യമായ സ്ഥലമാണ്.
നാട്ടിക പ്രഖ്യാപിച്ചതല്ല, അത് അവരെ ആവശ്യപ്പെട്ടതാണ്, ശ്രമിക്കാമെന്ന് പറഞ്ഞിരുന്നു.
ആ, ഞാൻ സ്റ്റേറ്റിന്റെ സംഘടനയുടെ സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ് കൂടെയാണ്.
അതിന്റെ ശ്രമം തുടങ്ങിയിട്ടുണ്ട്.
ഞങ്ങളിവിടെ ഒരു പ്രപ്പോസൽ റെഡിയാക്കി തരാം.
ഞാനിപ്പോൾ ഈ നാട്ടികയും അതുപോലെ തന്നെ ട്രിവാൻഡ്രത്തും ഒരു പെൻഡിങ് പ്രപ്പോസൽ 2021-ൽ
ഇത്
സംസ്ഥാന അവാർഡ് ചോദിക്കും.
പ്രധാനമന്ത്രി. അല്ല, മുതലപ്പൊഴി ഇപ്പം സെപ്റ്റംബർ മഴ അങ്ങോട്ട് നീങ്ങിയാൽ അപ്പം തന്നെ ഇടയ്ക്കൊരു തുലാവർഷത്തിന് മുമ്പുള്ള ഒരു 1.5 മാസം വരും.
തുടങ്ങി ഞാൻ ചോദിക്കാം. കിട്ടിയില്ല സാധനം.
ആ സമയത്ത് മുതലപ്പൊഴിയുടേത് കറക്റ്റാവും.
ഓ ഓ ഓ
ഇവിടെ
അത് അദാനി പോർട്സും ചെയ്യുന്നുണ്ട്.
ആ
ശരി.
അത് സ്റ്റേറ്റിൻ്റെ ഈ പറയുന്ന ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകളും ഒത്തൊരുമിച്ചിരുന്ന് ഒരു പുതിയ ഒരു കണ്ടെത്തൽ നടത്തി. അതനുസരിച്ച് അവിടുത്തെ ആ പ്രഷർ ഈ ഒരു റോളിംഗ് ഒന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടി.
ഒരു കാര്യം
ഇവിടെ ഞങ്ങളുടെ നബാർഡിന്റെ ആണ് വർക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ബ്രേക്ക് വാട്ടർ
ഞാൻ ഇവിടുത്തെ BJP മെമ്പറാണ്.
ആ, ഇവിടുത്തെ നബാർഡിന്റെ വർക്കാണ്.
ബ്രേക്ക് വാട്ടർ
നമ്മുടെ ഏരിയ ജനറൽ സെക്രട്ടറി ആയിരുന്നു ഇവിടുത്തെ ആർട്ടിങ്.
നബാർഡിന്റെ വർക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
വളരെ സന്തോഷം. Thank you.
Sir, സംസ്ഥാന അവാർഡും ദേശീയ അവാർഡൊക്കെ പ്രഖ്യാപിച്ചല്ലോ സർ.
എന്നെ
ഒരു ഫോട്ടോ ഒരു ഫോട്ടോ.
സാർ, നേരത്തെ പറഞ്ഞത്
ചോദിക്കണേ ആരെങ്കിലും.
ഒരു ഫോട്ടോ എന്നെ മൂന്ന് ഞാൻ ഇവിടുത്തെ അല്ല ഒന്ന് നോക്കി തിരിച്ചു വന്നേ.
ഓ.
ഓക്കെ.
മതി.
ഇങ്ങോട്ട് മാറി.